നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മുടെ കേരളത്തിലെ അങ്ങുമിങ്ങും പ്രദേശങ്ങളിലായി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം നടന്നിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇ കെ നായനാർ അതേപോലെ വളരെയധികം ജനകീയനായിരുന്നു. തനിക്ക് ഇടയ്ക്കൊരു സ്വകാര്യ ചാനൽ നടത്തിയ ഒരു ടെലിഫോൺ പ്രോഗ്രാമിലൂടെ ഇ കെ നായനാർ ഓരോ വ്യക്തികളോടും തന്നെ വിളിച്ച് പരാതി പറയുന്ന ഓരോ വ്യക്തികളോടും നടത്തിയിട്ടുള്ള സംഭാഷണങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനകീയത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ജനകീയനായ വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി. നമുക്ക് അറിയാം, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല ചിത്രങ്ങളും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തേക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ ഇതൊരു മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ നിൽക്കാൻ കഴിയുമോ, അല്ലെ ഇങ്ങനെ അദ്ദേഹം നിന്നാൽ ആൾക്കാരെന്ത് പറയും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനകീയത. ഒരുപക്ഷെ ആൾക്കൂട്ടങ്ങളെ ഏറ്റവും അധികം സ്നേഹിച്ച, തനിക്ക് ചുറ്റും എപ്പോഴും ഒരു വലിയ ജനത്തിരക്ക് ഉണ്ടാകണം എന്നാഗ്രഹിച്ച ഒരു മുഖ്യമന്ത്രി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം യശശരീരനായിട്ട് ഇപ്പം വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അത് കോട്ടയം മാത്രമല്ല കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ വളരെ അധികം ശ്രദ്ധ ആകർഷിച്ച ഒന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ഒരു ചടങ്ങ്. അതിൽ മുഖ്യമന്ത്രി വളരെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ അധികം വാചാലനാവുകയുണ്ടായി. അദ്ദേഹം ഒരുപക്ഷെ ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും യോജിപ്പും വിയോജിപ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു വലിയ സൗഹൃദം നിലനിന്നിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. വളരെ ഊർജ്ജസ്വലനായ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചത്. അതോടൊപ്പം തന്നെ ചാണ്ടി ഉമ്മൻ വളരെ കാര്യമായ രീതിയിൽ നമ്മൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തിന് വയ്യാതിരുന്ന കാലഘട്ടങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അദ്ദേഹം ഡോക്ടർ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു അത്രേ അദ്ദേഹത്തെ ചികിത്സിച്ചത്, ഉമ്മൻചാണ്ടിയെ ചികിത്സിച്ചത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ, ഈ രവീന്ദ്രൻ തന്നെ ഒരിക്കൽ ചാണ്ടി ഉമ്മനോട് പറയുകയുണ്ടായി എന്നാണ് പറയുന്നത്. അതായത് ഈ രവീന്ദ്രനെ, ഡോക്ടർ രവീന്ദ്രനെ പലതവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിളിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതിയിൽ എല്ലാ വേണ്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹം പലതവണയായി കൊടുത്തിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പലപ്പോഴായി അദ്ദേഹത്തെ കാണാനായി ഫ്ലൈറ്റിലുമൊക്കെ ആയിട്ട് ചെന്നൈ, തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കുമൊക്കെ എത്തിയതായും ഉള്ള വാർത്തകൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തമ്മിൽ ഏകദേശം നല്ല രീതിയിലുള്ള ഒരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. പലപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ചാണ്, ഏകദേശം 70കളിൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് നിയമസഭയിലേക്ക് MLA-മാരായി എത്തുന്നത്. അന്ന് മുതൽ ഇന്നോളം ഒരു വലിയ ഒരു സൗഹൃദം തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം ആ കഴിഞ്ഞ അനുസ്മരണ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നത്. ആ ഡോക്ടർ രവീന്ദ്രനെ പലതവണ മുഖ്യമന്ത്രി വിളിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും വേണ്ട രീതിയിൽ എല്ലാ തരത്തിലുള്ള ചികിത്സ കൊടുക്കണം എന്നുള്ള രീതിയിൽ ചാണ്ടി ഉമ്മനോട് പറഞ്ഞിരുന്നു, രവീന്ദ്രൻ തന്നെ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചാണ്ടി ഉമ്മൻ തന്നെ തുറന്നു പറയുകയും ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവായ ഒരർത്ഥത്തിൽ തന്നെയാണ് ചാണ്ടി ഉമ്മൻ സ്വീകരിച്ചിരുന്നത് എന്ന് കാണാം. അതിനുള്ള നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാകില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തന്നെയുമല്ല, ഈ ഒരു ചടങ്ങിലേക്ക് അദ്ദേഹത്തെ വിളിക്കണം, മുഖ്യമന്ത്രിയെ തന്നെ വിളിക്കണം എന്നുള്ള കാര്യം ചാണ്ടി ഉമ്മനോട് നിർദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണിയായ മറിയാമ്മ ഉമ്മനായിരുന്നു. അപ്പോൾ അത്രത്തോളം ഒരു കുടുംബവുമായും എല്ലാം ഒരു വലിയ തോതിലുള്ള ഒരു അടുപ്പം കാത്ത് സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേസമയം ഇതിലേറെ ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറിയാമ്മ ഉമ്മൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ജോൺ മുണ്ടക്കയത്തിൻ്റെ ഒരു പുസ്തകം സോളാർ വിശേഷങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലായിരുന്നു ഇത് സംബന്ധിച്ച് മറിയാമ്മ ഉമ്മൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നത്. അതായത് ആ ചടങ്ങിൽ VD Satheesan, Shashi Tharoor, MM Hassan തുടങ്ങിയ മുൻനിര നേതാക്കൾ, അതായത് ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന നേതാക്കൾ എല്ലാവരും തന്നെ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ച് പറഞ്ഞിരുന്നു, അതായത് സോളാർ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ ഒരുപാട് തകർത്ത ഒരു വലിയ ഒരു കേസ് തന്നെയായിരുന്നു. ആ ഒരു വിഷയമുണ്ടായി ഉമ്മൻചാണ്ടി മാനസികമായി ആകെ തകർന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു നേതാക്കന്മാരും ഇന്ന് പാർട്ടിയിലുള്ള ഒരു നേതാക്കന്മാരും അവിടേക്ക് അദ്ദേഹത്തെ അന്വേഷിച്ചെത്തുകയോ ഒരു ആശ്വാസ വാക്കുകളുമായി പോലും എത്തിയിരുന്നില്ല എന്നുള്ള കാര്യം മറിയാമ്മ ഉമ്മൻ വളരെ വ്യക്തമായി തന്നെ ആ ഒരു ചടങ്ങിനിടയിൽ പറയുന്നുണ്ട്. ആ കാലഘട്ടങ്ങളിൽ അത്രയും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള കാര്യങ്ങളും അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെയാണ് ഈ ഒരു കാര്യവും മറിയാമ്മ ഉമ്മൻ്റെ വായിൽ നിന്ന് വീഴുന്നത്. അതൊരു വലിയ ഒരു തങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ പോലും അല്ലെ തങ്ങളുടെ കുടുംബത്തിൽ പോലും അതൊരു വലിയ അഗ്നിപർവ്വതമായി മാറിയിരുന്നു എന്നും അവർ അനുസ്മരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കറിയാം, ഈ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടാടപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ പരിപാടികളെല്ലാം തന്നെ എത്രത്തോളം ആത്മാർത്ഥത നിറഞ്ഞതായിരുന്നു എന്ന് നമുക്ക് മറിയാമ്മ ഉമ്മൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാര്യം അദ്ദേഹം ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ സോളാർ കേസ് ഉയർന്നു വന്ന ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ പാർട്ടി പറഞ്ഞു, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇതിനെ തിരികൊളുത്തി, അതിനുശേഷം പ്രതിപക്ഷം അതിനെ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിനെ മാനസികമായി ഒരുപാട് വേട്ടയാടിയ ഒന്നാണ്. ശാരീരികമായി ഇതുവരെ ഒരു മുഖ്യമന്ത്രി പോലും അനുഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ചോദ്യം ചെയ്യലിന് അദ്ദേഹം വിധേയനാവുകയും ചെയ്തു. അതോടൊപ്പം മറിയാമ്മ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഈ സോളാർ വിഷയത്തിൽ കൃത്യമായ ഒരു CBI അന്വേഷണം കൂടി നടത്തി അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം എന്നുള്ളത് മറിയാമ്മ ഉമ്മൻ ഈ ചടങ്ങിൽ പറയുന്നുണ്ട്. സത്യത്തിൽ ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെടുകയായിരുന്നു, ഇരയാക്കപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു ഇരയെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഇരയെ പ്രതിപക്ഷത്തിന് ഇട്ടുകൊടുക്കുകയായിരുന്നു. സ്വാഭാവികമായും പ്രതിപക്ഷം ഈ ഒരു ഇതിനെ രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2016 അദ്ദേഹത്തിനെതിരെ നടന്ന സമരങ്ങൾ അദ്ദേഹത്തിനോട് എന്തുകൊണ്ട് അപ്പം ഈ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മറിയാമ്മ ഉമ്മൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചിരുന്നു, നിങ്ങൾ കുഞ്ഞുഞ്ഞെ എന്നാണ് വിളിക്കുന്നത്, കുഞ്ഞെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു രാജി വെക്കാത്തത്, ഇത്രയും ആക്ഷേപം ഏറ്റുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു. അതായത് ഞാൻ രാജിവെച്ചാൽ ഞാനതിൽ തെറ്റുകാരനാണ് എന്ന് ജനം വിലയിരുത്തും. അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ പോലും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹം രാജി പോലും വെക്കാതെ ഇത്രയും പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ടും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇത്രത്തോളം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടോ പോലും ഒരു സാന്ത്വന വാക്കുകളുമായി ഈ പറയുന്ന VD സതീശനോ K സുധാകരനോ അടക്കം M ഹസനോ അടക്കമുള്ള ഒരു നേതാക്കളും, എന്തിനേറെ രമേശ് ചെന്നിത്തല പോലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലേക്ക് എത്തിയില്ല എന്ന് മറിയാമ്മ ഉമ്മൻ തന്നെ വ്യക്തമാക്കുമ്പോൾ കോൺഗ്രസ് കാണിക്കുന്ന ഈ ഒരു നാടകത്തിന് അല്ലെങ്കിൽ ഇതിന് ഈ ആത്മാർത്ഥ പ്രകടനത്തിന് എന്ന് തന്നെ പറയണേ, ആത്മാർത്ഥതയുടെ പ്രകടനമാണ് ശരിക്കും നടക്കുന്നത്. ഇതിന് എന്ത് വാസ്തവമാണ് അല്ലെങ്കിൽ എന്തൊരു ഒരു എന്താ അതിനൊരു സിൻസിയാരിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടാവുന്ന കാര്യമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറഞ്ഞു, അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു ആശ്വാസമായിരുന്നു UN പുരസ്കാരം. അപ്പോൾ അതിന് അദ്ദേഹം UN പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി പോയ സമയത്ത് സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഉടനെ ഒരു അറസ്റ്റ് നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും ഗൺമാനുമായിരുന്ന ജോപ്പൻ്റെ അറസ്റ്റാണ് വളരെ പെട്ടെന്ന് തന്നെ തിടുക്കപ്പെട്ട് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈയാളിക്കൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയത്. വളരെ വേഗമായിരുന്നു. അദ്ദേഹം തിരിച്ചു വരാൻ പോലും ഒന്ന് കാത്തു നിൽക്കാതെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഗൺമാനെ അറസ്റ്റ് ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം വാർത്താമാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ് എന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം പാർട്ടിക്കാർ തന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ, ആ മുഖ്യമന്ത്രിയെ എത്രത്തോളം വേട്ടയാടി എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമായി നമുക്ക് ഇത് ഈ ജോപ്പൻ്റെ അറസ്റ്റിനെ നമുക്ക് കാണാൻ കഴിയും. അത് ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ജോപ്പൻ അറസ്റ്റിലായ വിവരം പോലും അറിയുന്നത്. അപ്പോൾ ഈ രീതിയിലെല്ലാം പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് മോശം വാക്കുകൾ പ്രചരിപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. PC George എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇറക്കി വിട്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രചാരണങ്ങൾ നമുക്കറിയാവുന്നതാണ്. ക്ലിഫ് ഹൗസിൽ വെച്ച് അരുതാത്തത് കണ്ടു എന്ന ഒരു വലിയൊരു മൊഴി അദ്ദേഹം നടത്തി. പിന്നീട് അദ്ദേഹം മൊഴി മാറ്റി പറയുകയൊക്കെ ചെയ്തു. അത് നമുക്കറിയാം. PC ജോർജിനെ കുറിച്ച് നമുക്ക് ഏറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോൾ എവിടെ നിൽക്കണോ അവിടെ, എവിടെ വെള്ളം കണ്ടാൽ അവിടെ കല കഴുകണമെന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നടക്കുന്ന ഒരാളാണ് PC George. ഇപ്പം PC George നിൽക്കുന്നത് BJPയുടെ പാളയത്തിലാണ്. സ്വന്തമായി ജനപക്ഷം എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചുവെങ്കിൽ പോലും അതിനുശേഷം അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആദ്യം NDAയുടെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നിന്നു. അതിനുശേഷം പൂർണ്ണമായും ആ പാർട്ടിയെ തന്നെ, ജനപക്ഷം എന്ന് പറയുന്ന പാർട്ടിയെ തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് സ്വയം BJPയിലേക്ക് എടുത്തു ചാടി പത്തനംതിട്ട സീറ്റിന് വേണ്ടി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വന്തം കാര്യം നേടാൻ വേണ്ടി ആരെക്കുറിച്ച് എന്തും മോശമായി പറയുന്ന PC ജോർജിന്റെ വാക്കുകൾ ഇവിടെ വാഴ്ത്തപ്പെട്ടു. മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ CD അന്വേഷിച്ച് അങ്ങ് ചെന്നൈ വരെ, ഇവിടുന്ന് കോയമ്പത്തൂരും ചെന്നൈയിലുമൊക്കെ യാത്ര നടത്തിയിരുന്നു. അപ്പം ഇത്രത്തോളം പീഡിപ്പിക്കപ്പെട്ടു. ഒടുവിൽ അദ്ദേഹത്തിനെ 14 മണിക്കൂർ ചോദ്യം ചെയ്യലിന് വിധേയനാക്കി. ഒരു മുഖ്യമന്ത്രി 14 മണിക്കൂർ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ പോലും അദ്ദേഹത്തെ അവിടെ കൊണ്ട് ഇരുത്തിയ ഒരു കാരണക്കാർ ആരാണ്? ഇരുത്തിയതിന് കാരണക്കാർ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ് എന്ന് നമുക്ക് തറപ്പിച്ച് പറയേണ്ടി വരും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒഴുക്കുന്നതെല്ലാം വെറും മുതലക്കണ്ണീർ മാത്രമാണ്. അതിനകത്തൊന്നും യാതൊരു ആത്മാർത്ഥതയുമില്ല. ആ മറിയാമ്മ ഉമ്മൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇത്രയേറെ മാനസിക സംഘർഷം ഒരു വ്യക്തി, ഒരു മുഖ്യമന്ത്രി, അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ, ഒരു രോഗബാധിതനാണ്, അനുഭവിക്കുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാനായി ഒരു നേതാക്കന്മാരും അവിടെ എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം പിന്നെ എന്താണ് ഇവരുടെ ഉമ്മൻചാണ്ടി സ്നേഹം? അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചത് മുഴുവൻ ഈ വരുന്ന കഴിഞ്ഞ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് നേട്ടം ഉണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മനെ അവിടെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു കോൺഗ്രസിന്റെ ആ ഒരു സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഇവരെല്ലാം കൂടി ഈ കോൺഗ്രസ് പാർട്ടി ഉമ്മൻചാണ്ടിയോട് നടത്തിയിട്ടുള്ള കപട സ്നേഹം. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ എടുത്ത് വാഴ്ത്തുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരുപക്ഷെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോ അല്ലെങ്കിൽ അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പച്ചയായ മനുഷ്യനെ, പച്ചയായ ഒരു മുഖ്യമന്ത്രിയെ, ഒരു ജനനായകനെ തന്നെ കൊണ്ടു നടക്കും. കൊണ്ടു നടന്നുകൊണ്ട് ഒടുവിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലും അവിടെ ഇവിടെയെല്ലാം അദ്ദേഹത്തിന്റെ പോസ്റ്ററുകൾ പതിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ തല പതിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കും. ആ വോട്ട് നേട്ടം ഉണ്ടായി കഴിയുമ്പോൾ അദ്ദേഹത്തെ എല്ലാവരും മറന്നു തുടങ്ങും. നമുക്കറിയാം, ഇപ്പം നടന്നുകൊണ്ട് ഇപ്പം സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന ഈ പറയുന്ന ക്യാമ്പിൽ പോലും ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥകൾ നമ്മൾ കാണുന്നതാണ്. അവിടെയും പ്രശ്നങ്ങളാണ്. അവിടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം വിമർശിക്കപ്പെടുകയാണ്. കെ സുധാകരൻ അവിടെ ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇത്തരത്തിലെല്ലാം കോൺഗ്രസ് പാർട്ടി ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പം മറിയാമ്മ ഉമ്മൻ ഉയർത്തിയിരിക്കുന്ന ഈ വാദങ്ങൾ എല്ലാം തന്നെ, അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ്. അതിൽ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് നമുക്ക് മനസ്സിലാവും. തീർച്ചയായും ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ് വേട്ടയാടിയത്. അതിന് ഒടുവിൽ വേട്ടയാടി ഇരയാക്കപ്പെട്ട ആ മനുഷ്യനെ വീണ്ടും പ്രതിപക്ഷത്തിന് തിന്നാനിട്ട് കൊടുത്ത ഒരവസ്ഥയാണ് സത്യത്തിൽ കഴിഞ്ഞുപോയ ഒരു രാഷ്ട്രീയ കേരളം കണ്ടത്. ഇത് തന്നെയാണ് ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അപജയത്തിനുള്ള പ്രധാന കാരണവും. നേതാക്കന്മാരെ കുറേ കാലം വാഴ്ത്തിക്കൊണ്ട് നടക്കുകയും ഒടുവിൽ നിർദാക്ഷിണ്യം എടുത്ത് താഴേക്കെറിയുകയും ചെയ്യുന്ന ഒരു കൊടിലമായ രാഷ്ട്രീയ തന്ത്രം.